രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
കാരണത്തിനാല് പെടകൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
ഈ കാണിച്ചിട്ടിരിക്കുന്ന എന്റെ പേര് തെമ്മാടി തരമെന്നാ.
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്.
തെമ്മാടിത്തരം കാണിക്കുന്നത് അതിന് വേണം കേട്ടോ. എന്താ ഇത്?
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്.
നീ ബേജാറാവല്ലേ,
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
അക്സെപ്റ്റ് ആവാനല്ലേ പറ്റുള്ളൂ, ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഞാൻ വേറെ ആരോടുമല്ല പറഞ്ഞു, ഞാൻ എന്നോട് തന്നെ പറയുന്നു. ഞാൻ
എല്ലാം ഞാൻ അറിഞ്ഞു. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് കരുതി സമാധാനിക്കാം.
നമ്മളൊക്കെ മനുഷ്യരാണ്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ ക്യൂട്ടി അത്.
എടോ ഷീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്.
എനിക്ക് തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊരു
ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല.
ഇരട്ട പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം.
കുട്ടി പറഞ്ഞാലും കാര്യമുണ്ട്. താൻ ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാ.
ഫസ്റ്റ് ടൈം തന്നെയാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. സോ കുഴപ്പമില്ല.
ക്ഷമിക്കണം സാർ, ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
സോ എന്നെ അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല.
അല്ല, ചെറ്റ വർത്താനം പറയല് മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
No problem. Thank you, thank you.
കഷ്ടമായിപ്പോയി.
Thank you, thank you so much.
പപ്പ, നെറുകേടാട്ട നിങ്ങളെ കൂടി കാണിക്കുന്നത്.
അത് എന്നെ ഹേർട്ട്, ഞാൻ ഉരുകിപ്പോയൊരു സത്യം. ഒരിക്കലും കരയുന്നതല്ല.
എന്താ മോളെ ഇതൊക്കെ?
നീ പറഞ്ഞു കളഞ്ഞില്ലേ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്കും വേണ്ടായിരുന്നു.
ഇനി ഒരു അടവും ഞാൻ കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുവല്ലേ.
ഞാനൊരു കോമഡി പീസ് ആയിരിക്കും, എൻ്റെ അവസ്ഥകളും കോമഡി ആയിരിക്കും.
എന്തിനാണ് ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്?